നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. നേരത്തെ മൂന്ന് ജില്ലകളിലായിരുന്നു യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ പുതുക്കിയ മുന്നറിയിപ്പിൽ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള മഴ കണക്കിലെടുത്തുകൊണ്ട് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതിന് പിന്നാലെ പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളായിട്ടുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയും യൂക്കോ ബാങ്കും വായ്പകൾക്ക് പലിശ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു ബാങ്കുകളും വായ്പകളുടെ പലിശ ഉടൻ തന്നെ കുറച്ചേക്കും. ഭവന, വാഹന, വ്യക്തിഗത, കോർപ്പറേറ്റ്, കാർഷിക വായ്പകളുടെ പലിശ കാൽ ശതമാനമാണ് ബാങ്ക് ഓഫ് ഇന്ത്യയും യൂക്കോ ബാങ്കും കുറച്ചിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോ അധിഷ്ഠിതമായിട്ടുള്ള വായ്പാ പലിശ ഒൻപത് ദശാംശം ഒന്ന് പൂജ്യം ശതമാനത്തിൽ നിന്നും എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനമാണ് കുറച്ചത്. നടപ്പ് വർഷം തുടങ്ങിയതിന് ശേഷം രണ്ട് തവണയാണ് റിസർവ് ബാങ്ക് പലിശ കുറച്ചത്. വായ്പകളുടെ പലിശ അര ശതമാനം കുറഞ്ഞതോടുകൂടി ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി മെച്ചപ്പെട്ടു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പാസ്പോർട്ടിൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ പേര് ചേർക്കുമ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റിന് പകരം ഇനി മുതൽ ഇരുവരുടെയും ഒരുമിച്ചുള്ള ഫോട്ടോ പതിച്ച സംയുക്ത പ്രസ്താവന മതിയാകും. പാസ്പോർട്ട് അപേക്ഷാ നടപടികളൊക്കെ തന്നെ കൂടുതൽ ലളിതമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ നീക്കം. പുനർവിവാഹത്തെ തുടർന്ന് ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ പേര് മാറ്റാനും സംയുക്ത പ്രസ്താവന മതിയാകും. അതേസമയം പാസ്പോർട്ടിൽ നിന്ന് ദമ്പതികൾ ഒരാളുടെ പേര് നീക്കം ചെയ്യണമെങ്കിൽ മരണ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ കോടതി ഉത്തരവോ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട അപേക്ഷകളിൽ വിവാഹ സർട്ടിഫിക്കറ്റ് ആവശ്യമായ ഇടങ്ങളിലെല്ലാം തന്നെ അനുബന്ധം ജെ ആയിട്ട് പാസ്പോർട്ട് സേവാ പോർട്ടലിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സംയുക്ത പ്രസ്താവന മതിയാകും. അതായത് ഫോട്ടോ പതിച്ച സംയുക്ത പ്രസ്താവനയുടെ മാതൃകയായിട്ടുള്ള അനുബന്ധം ജെ പ്രകാരം അപേക്ഷിക്കുമ്പോൾ ദമ്പതികൾ പേരുകൾ, അതോടൊപ്പം തന്നെ വിലാസം, മാർഷൽ സ്റ്റാറ്റസ് എന്നിവയൊക്കെ തന്നെ സൂചിപ്പിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ദമ്പതികളായിട്ട് ഒരുമിച്ച് താമസിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും വേണം. ഇരുവരുടെയും ഒരുമിച്ചുള്ള ഫോട്ടോയും അതോടൊപ്പം തന്നെ തിരിച്ചറിയൽ വിശദാംശങ്ങളും ഉൾപ്പെടെ ഡിക്ലറേഷൻ ഫോമിലെ എല്ലാ കോളങ്ങളും പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഇന്ന് മുതൽ കൈകളിലേക്കുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ട്രഷറികളിൽ പണം എത്തിയിരുന്നു. സഹകരണ സംഘം ജീവനക്കാർ ഈ പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ ആ ഒരു തുകയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. മിക്കവാറും എല്ലാ ജീവനക്കാരും ഈ തുക കൈപ്പറ്റിയിട്ടുണ്ടാവും. കാരണം ഇന്ന് എത്തിയിട്ടില്ല എങ്കിൽ തുടർന്ന് അങ്ങോട്ട് അവധി ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ട്രഷറിയിൽ നിന്നും തുക പിൻവലിക്കാത്ത ഒരു സാഹചര്യത്തിൽ സഹകരണ സംഘങ്ങളുടെ കാര്യമാണെങ്കിൽ പിന്നീട് അത് ചൊവ്വാഴ്ചയ്ക്ക് ശേഷം മാത്രമേ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്ന് കൈകളിൽ പെൻഷൻ ആർക്കെങ്കിലുമൊക്കെ ലഭിച്ചാൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള തുക വിതരണം ഇപ്പോഴും തുടരുകയാണ്. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര വിഹിതം ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിവയൊക്കെ ലഭിക്കുന്നവർക്ക് അവരെ സംബന്ധിച്ച് അടുത്ത ആഴ്ച തൊട്ടായിരിക്കും അവർക്ക് ആ തുക എത്തിച്ചേരുക. ഇപ്പോൾ സർക്കാരിന് കടമെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികളൊക്കെ തന്നെ അനുകൂലമായിട്ട് മാറിയിരിക്കുന്ന സാഹചര്യമാണ്. അത് മാത്രമല്ല, ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഈസ്റ്റർ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഈ മാസം അവസാനം ഒരു ഗഡു കൂടി നൽകുമെന്ന ഒരു സൂചന ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. എന്നാൽ പോലും വരും ദിവസങ്ങളായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഒരുപക്ഷെ നമുക്ക് ലഭിക്കുക. ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അഞ്ച് സബ്സിഡി ഇനങ്ങളുടെ വില ഇന്നു മുതൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ കുറയുന്നതാണ്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നിവയ്ക്കാണ് നാല് മുതൽ പത്ത് രൂപ വരെ കിലോഗ്രാമിന് കുറയ്ക്കുക. വൻകടല കിലോഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ, ഉഴുന്ന് തൊണ്ണൂറ് രൂപ, വൻപയർ എഴുപത്തിയഞ്ച് രൂപ, തുവരപ്പരിപ്പ് നൂറ്റിയഞ്ച് രൂപ, മുളക് അഞ്ഞൂറ് ഗ്രാമിന് അൻപത്തിയേഴ് രൂപ എഴുപത്തിയഞ്ച് പൈസ എന്നിങ്ങനെയാണ് സപ്ലൈകോ വിൽപ്പനശാലകളിൽ ജി എസ് ടി അടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ ഇന്നു മുതലുള്ള വില എന്ന് പറയുന്നത്. നേരത്തെ ഇത് യഥാക്രമം അറുപത്തിയഞ്ച്, തൊണ്ണൂറ്റിയഞ്ച്, എഴുപത്തിയൊൻപത്, നൂറ്റി പതിനഞ്ച്, അറുപത്തിയെട്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസ എന്നിങ്ങനെയായിരുന്നു വില. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കുതിച്ചുചാട്ടം രേഖപ്പെടുത്തുകയുണ്ടായി. ഒറ്റ ദിവസം കൊണ്ട് പവന് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഇതോടെ ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി ഉയർന്നു. കഴിഞ്ഞ ദിവസത്തെ വിലയായിട്ടുള്ള അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയിൽ നിന്നാണ് ഈ വർധനവുണ്ടായത്. ഗ്രാമിന്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിലെത്തി. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.